Hello, welcome back to our channel. ഇഗ്നോയുടെ 2024 June term end എക്സാമിനേഷൻ്റെ date sheet റിലീസായിട്ടുണ്ട്, കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല, ഈ 2025 ജൂൺ എക്സാം ആർക്കൊക്കെയാണ് എഴുതാൻ പറ്റുക എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേറ്റ് ഷീറ്റ് വന്നിട്ടുള്ളത്. ഇതൊരിക്കലും ഫൈനൽ ആയിട്ടുള്ളൊരു സംഭവമല്ല, ഇത് ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റാണ്. ടെൻറ്റേറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താൽക്കാലികമായിട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൽ തന്നെ ഈ ഡേറ്റുകൾ ഇനിയും മാറാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഫൈനൽ ഡേറ്റ് ഷീറ്റ് വരാൻ എക്സാമിന് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ ആയിട്ടാണ് വരാറുള്ളൂ. അതിലാണ് കൺഫേംഡ് ആയിട്ട് ഡേറ്റുകൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതാണ് 2025 ജൂൺ എക്സാമിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് റിലീസാക്കിയേക്കുന്ന ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ്. ഫെബ്രുവരി 18-ന് റിലീസാക്കിയതാണ്. അപ്പോൾ ഇതൊരിക്കലും ഫൈനലായിട്ടുള്ളതല്ല, ഡേറ്റുകൾ മാറാം എന്ന് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഡേറ്റ് കിട്ടാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇത് റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 2025-ലെ ജൂൺ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 2-ാം തീയതിയാണ്. ജൂൺ 2-ാം തീയതി തിങ്കളാഴ്ച തുടങ്ങും. അവസാനിക്കുന്നത് ജൂലൈ മാസത്തിലാണ് കേട്ടോ. ജൂലൈ 11-ാം തീയതിയാണ് അവസാനിക്കുക. അപ്പോൾ ജൂൺ 2-ാം തീയതി തുടങ്ങിയിട്ട് ജൂലൈ 11-ാം തീയതി വരെയാണ് അവർ നിലവിൽ ഡേറ്റ് ഷീറ്റ് ഫിക്സ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മാസത്തോളം എക്സാം വരുന്നുണ്ട്. അതിൽ ഞായറാഴ്ച മാത്രമാണ് ലീവ് ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാ ദിവസവും എക്സാം ഉണ്ടാവും. അപ്പോൾ ഇഗ്നോയ്ക്കകത്ത് 10-350 പ്രോഗ്രാം ഉണ്ട്. ഓരോ പ്രോഗ്രാമിലും ഒരുപാട് സബ്ജക്ട്സും പഠിക്കാനുണ്ട്. അപ്പോൾ അത്രയും എക്സാംസ് നടക്കാൻ പോകുന്നത് 30 വർക്കിംഗ് ഡേയ്സ്, ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതിൽ നിങ്ങളുടെ സബ്ജക്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ ഇതിലിങ്ങനെ സബ്ജക്റ്റിൻ്റെ കോഡ്, അതായത് കോഴ്സ് കോഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ PDF-ൽ ഇങ്ങനെ സെർച്ച് ഐക്കൺ ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങളുടെ കോഴ്സ് എം കോമിൻ്റെ ആണെങ്കിൽ എം കോമിൻ്റെ കോഴ്സൊക്കെ നോർമലി സ്റ്റാർട്ട് ചെയ്യുന്നത് MCO എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് MCO മാത്രം അടിച്ചിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. കണ്ടോ, MCO 1 നടക്കാൻ പോകുന്നത് 17-ാം തീയതിയാണ്. അതുപോലെ തന്നെ MCO 24 നടക്കാൻ പോകുന്നത് 9-ാം തീയതിയാണ്. അങ്ങനെ നമുക്ക് എല്ലാം ഇവിടെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നോട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ പ്രോഗ്രാം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതുപോലെ എന്ത് ചെയ്യുക, സെർച്ച് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞായറാഴ്ച മാത്രമാണ് പൊതുവേ ലീവ് കിട്ടുള്ളൂ. ഇനി നമ്മുടെ നാഷണൽ ഹോളിഡേയ്സ് ഒക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ അതിനും നമുക്ക് ലീവ് കിട്ടും. അല്ലാത്ത പക്ഷം സെക്കൻഡ് സാറ്റർഡേ കേരളത്തിൽ എന്തെങ്കിലും എസ്പെഷ്യലി ഏതെങ്കിലും ജില്ലയിലൊക്കെ എന്തെങ്കിലും ഹർത്താലൊക്കെ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ എക്സാം നടക്കും കേട്ടോ. അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. കാരണം അത് നാഷണലായിട്ട് നടക്കുന്ന എക്സാമാണ്, നാഷണൽ ലെവലിൽ നടക്കുന്ന എക്സാമാണ്. അപ്പോൾ ഒരു ജില്ലയിൽ ഹർത്താൽ ഉണ്ടായി എന്ന് വെച്ചിട്ട് ഒരിക്കലും ഇഗ്നോയുടെ എക്സാം മാറ്റി വെക്കില്ല. അപ്പോൾ ഞായറാഴ്ചകൾ മാത്രമാണ് പൊതുവേ ലീവ് കൊടുക്കാറുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളും എക്സാം കണ്ടക്ട് ചെയ്യും. അപ്പോൾ ജൂൺ 2-ാം തീയതി തുടങ്ങിയിട്ട് ജൂലൈ 11-ാം തീയതി വരെയാണ് എക്സാം ഉള്ളത്. അപ്പോൾ ഈ ഒരു ഡേറ്റ് മാറാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് സ്റ്റാർട്ടിംഗ് ഡേറ്റും എൻഡിങ് ഡേറ്റും മാറാറൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലെ ഡേറ്റുകൾ ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. ഫൈനൽ ഗ്രേഡ് കാർഡ് വരാൻ എന്തായാലും എക്സാം തുടങ്ങുന്നേക്കാൾ ഒരു രണ്ടാഴ്ച മുന്നേക്കെയാണ് വരുള്ളൂ. എന്നാലും ഇതിൽ വലിയ ചേഞ്ചസ് ഒന്നും വരില്ല കേട്ടോ. വരികയാണെങ്കിൽ ഒന്നോ രണ്ടോ സബ്ജക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയേക്കാം. അങ്ങനെ മാറിയാലും അവർ വീണ്ടും പുതിയ ഡേറ്റ് ഷീറ്റ് റിലീസാക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫെബ്രുവരി 18-ന് ഇറങ്ങിയിട്ടുള്ള ഡേറ്റ് ഷീറ്റ്. അപ്പോൾ എക്സാം രജിസ്ട്രേഷൻ കുറേ പേര് സ്റ്റാർട്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നോർമലി മാർച്ചിൽ തുടങ്ങാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സാമിനേഷൻ ഫീസ് 200 രൂപ വെച്ചിട്ടാണ് അടയ്ക്കേണ്ടത് ഓരോ സബ്ജക്റ്റിനും. പ്രാക്ടിക്കലിന് 300 500 റേഞ്ചിലൊക്കെ വരും. അതുപോലെ തന്നെ എക്സാം സെൻറ്റർ കേരളത്തിലെ എല്ലാ ജില്ലയിലും എക്സാം സെൻറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പ്രത്യേകം ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള ഈ ഒരു പ്രോഗ്രാമിലുള്ള ചില സബ്ജക്റ്റിന് OMR ടൈപ്പിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അതായത് ഡിസ്ക്രിപ്റ്റീവ് ആവില്ല, നമ്മളിങ്ങനെ ബബിൾ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യില്ലേ, അങ്ങനെ OMR ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ സബ്ജക്റ്റിനൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. BA 181 ഒക്കെ ഒരുപാട് BA BCom students ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ OMR exam ഉണ്ടാവുക. അതേപോലെ BSH 101, FSC 01, PCO 1 അങ്ങനെ കുറച്ച് പ്രോഗ്രാം ഉണ്ട്. അതൊക്കെ OMR ടൈപ്പിലുണ്ടാവുക, ബാക്കിയൊക്കെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിലുമാണ് ഉണ്ടാവുക. അപ്പോൾ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ടെലിഗ്രാം ചാനലിൽ ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ ഈ 2025 ജൂൺ എക്സാം ആർക്കൊക്കെ എഴുതാമെന്നുള്ളത് ഒത്തിരി പേർക്കുള്ള ഡൗട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് ക്ലിയർ ആക്കാം. അപ്പോൾ ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നുണ്ട് ഇഗ്നോക്കകത്ത് 2025 ജാനുവരി സെഷൻ. 2025 ജാനുവരി സെഷനിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിന് അഡ്മിഷൻ എടുത്തവരാണെന്നുണ്ടെങ്കിൽ, സർട്ടിഫിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സി വെച്ച് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 6 മാസത്തെ കോഴ്സാണ്. സോ 2025 ജാനുവരി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ജൂണിൽ എക്സാം എഴുതാൻ പറ്റും. അതുപോലെ തന്നെ സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള MBA, MCom, BBA, BCA, MCA ഇതൊക്കെയാണ് നിങ്ങൾ എടുത്തെങ്കിൽ ഫസ്റ്റ് സെം എക്സാം നിങ്ങൾക്ക് ഈ ജൂണിൽ എഴുതാൻ പറ്റും. അതേസമയം നിങ്ങൾ BCoമോ MA പ്രോഗ്രാമോ BA പ്രോഗ്രാമോ ഒക്കെ ആണെങ്കിൽ ഇയർ വൈസ് ആണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് എക്സാം എഴുതാൻ പറ്റുക 2025 ഡിസംബറിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തവണ 2025 ജാനുവരിയിൽ അഡ്മിഷൻ എടുത്തേക്കുന്ന സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിനും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിനും അവർക്ക് ഈ ജൂണിൽ എക്സാം എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ഈ 2025 ജാനുവരി സെഷനിൽ നിങ്ങൾ സെക്കൻഡ് സെമസ്റ്ററിൻ്റെയോ അല്ലെങ്കിൽ തേർഡ് സെമസ്റ്ററിൻ്റെയോ അങ്ങനെ നിങ്ങൾ സെമസ്റ്റർ വൈസ് ആയിട്ട് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റീ രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന സബ്ജക്റ്റും നിങ്ങൾക്ക് ഈ ജൂണിൽ എക്സാം എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി അതിൻ്റെ മുന്നത്തെ സൈക്കിള്, അതായത് 2024 ജൂലൈ സെഷനിൽ നിങ്ങൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്തൊരു വ്യക്തിയാണ്, ഏത് പ്രോഗ്രാമിന്, BAക്കോ BCoമിനോ MA പ്രോഗ്രാമിനൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ എക്സാം എഴുതാൻ പറ്റുന്നത് 2025 ജൂണിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ 2024 ജൂലൈയിൽ നിങ്ങൾ സെക്കൻഡ് ഇയറിൻ്റെയോ തേർഡ് ഇയറിൻ്റെ ഒക്കെ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റീ രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന സബ്ജക്റ്റും നമുക്ക് 2025 ജൂണിൽ എഴുതാവുന്നതാണ്. അതുപോലെ ഇപ്പം നമ്മൾ പറഞ്ഞേക്കുന്ന ഒരു രണ്ട് ടൈപ്പ് ഓഫ് കാറ്റഗറീനെ അഡ്മിഷൻ വൈസ് നമ്മൾ പറഞ്ഞു. ഇതേപോലെ നിങ്ങൾക്ക് കഴിഞ്ഞ സെഷൻ 2024 ഡിസംബറിൽ നിങ്ങൾക്ക് എഴുതാൻ എലിജിബിലിറ്റി ഉണ്ടായിട്ടും നിങ്ങൾ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കും ഈ ജൂൺ എക്സാം എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ 2024 ഡിസംബർ എക്സാമിൽ നിങ്ങൾ എക്സാം എഴുതി പക്ഷെ പാസ്സായിട്ടില്ല, ഫെയിലിയർ ആയി, അങ്ങനെയെങ്കിൽ നിങ്ങൾക്കും ഈ 2025 ജൂൺ എക്സാം എഴുതാവുന്നതാണ്. അപ്പോൾ നോർമലി നമുക്ക് മിനിമം ഡ്യൂറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ അഡ്മിഷൻ ആണെങ്കിലും രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിലും സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിന് 6 മാസം കഴിഞ്ഞ് അങ്ങനെ എക്സാം എഴുതിക്കൊണ്ടിരിക്കാം. ഇയർ വൈസ് പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ 1 ഇയർ കഴിഞ്ഞ് എക്സാം എഴുതിക്കൊണ്ടിരിക്കാം. ആ ഒരു മിനിമം ഡ്യൂറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കോഴ്സിൻ്റെ വാലിഡിറ്റി എന്ന് വരെ ഉണ്ടോ അതുവരെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എക്സാം എഴുതാവുന്നതാണ്. ഇപ്പോൾ UG programme ആണെങ്കിൽ അവർക്ക് 6 വർഷം വരെ ടൈം ഉള്ളത്. അത് 4 വർഷത്തിൻ്റെ കോഴ്സ് ആണെങ്കിൽ മാക്സിമം ഡ്യൂറേഷൻ 8 വർഷം വരെ ഉണ്ടാവും. ഇനി PG programme നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഡ്യൂറേഷൻ 4 ഇയേഴ്സ് ആണ്. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് മിനിമം ഡ്യൂറേഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴ്സിൻ്റെ വാലിഡിറ്റി എന്ന് വരെ ഉണ്ടോ അന്ന് വരെ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. അതിലൊരു തടസ്സവുമില്ല. വരുന്ന ജൂണോ ഡിസംബറോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എഴുതാവുന്നതാണ്.